നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ കൊള്ളരുതായ്മയ്ക്കും അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ എന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്നാൽ അമേരിക്കയ്ക്ക് പിന്നാലെ പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന കാര്യം ഇതോടെ നെതന്യാഹുവിന് മനസ്സിലായി കാണണം. ഗസയിൽ ഇസ്രയേലും അമേരിക്കയും കാട്ടിക്കൂട്ടുന്ന നരനായാട്ടിനെല്ലാം മൗനം പാലിച്ചു നിൽക്കാൻ മാത്രം മനുഷ്യത്വമില്ലാത്തവരായി മാറിയിട്ടില്ല ഹൂതികൾ എന്നവർ തെളിയിച്ചിരിക്കുകയാണ്. നെതന്യാഹു നോക്കി നിൽക്കെയാണ് ഇസ്രയേലിലേക്ക് ഹൂതികൾ മിസൈൽ മഴ പെയ്യിപ്പിച്ചത്. 2023 മുതലാണ് ഇസ്രയേലും ഹൂതികളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വന്നത്. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ വലിയൊരു ആക്രമണം തന്നെയാണ് ഹൂതികൾ ഇസ്രയേലിന് നേരെ അഴിച്ചുവിട്ടത്. ബെൻഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണം വലിയ നാശനഷ്ടങ്ങളാണ് ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഡൽഹിയിൽ നിന്നും എയർ ഇന്ത്യ വിമാനം അബുദാബിയിലേക്ക് തിരിച്ചുവിടുകയാണ് ചെയ്തത്. ഇതോടെ വിമാന സർവീസുകൾ പാടെ നിർത്തിവെച്ചു. ഞായറാഴ്ച രാവിലെ 9:35-ഓടെയാണ് വിമാനത്താവളത്തിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം തൊടുത്തുവിടുന്നത്. റൺവേയിൽ നിന്നും 100 മീറ്ററോളം അകലെ ടെർമിനൽ 3യുടെ പാർക്കിംഗ് സ്ഥലത്താണ് മിസൈൽ പതിച്ചത്. അതോടെ ഇവിടെ വലിയ ഗർത്തമാണിപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. ടെർമിനലിനും റൺവേക്കും വളരെ അടുത്തായി ഒരു മിസൈൽ വീഴുന്നത് ഇത് ഇസ്രയേലിൽ ആദ്യമായിട്ടാണെന്നാണ് വിമാനത്താവള അതോറിറ്റി വ്യക്തമാക്കിയത്. മിസൈലുകൾ തടയുന്നതിനായി നിരവധി ശ്രമങ്ങൾ നടത്തിയെന്നും എന്നാൽ അവയൊക്കെ പരാജയപ്പെട്ടു എന്ന് ഇസ്രയേൽ സൈന്യം തന്നെ തുറന്നു പറയുകയാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതായി ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി വ്യക്തമാക്കി. അമേരിക്ക തകർത്തുവെന്ന് വീമ്പ് പറയുന്ന അതേ ഹൂതികൾ കഴിഞ്ഞ 3 ദിവസത്തിനിടയിൽ തുടർച്ചയായ നാലാമത്തെ മിസൈൽ ആക്രമണമാണ് നടത്തുന്നത് എന്നത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതാദ്യമായിട്ടല്ല ഇസ്രയേലിനെതിരെ ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്നത്. 2023-ൽ ഗസയ്ക്കെതിരെ ഇസ്രയേൽ യുദ്ധം അഴിച്ചുവിട്ടതിന് പിന്നാലെ ചെങ്കടലിൽ ഇസ്രയേലിനെ ആക്രമിക്കുന്നതിനും മുൻപന്തിയിലായിരുന്നു ഹൂതികൾ ഉണ്ടായിരുന്നത്. ഹൂതികൾക്ക് പിന്നിൽ നിന്നും കളിക്കുന്നത് ഇറാനാണെന്നതും ഇസ്രയേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. 2024 ജൂലൈയിലും തെല്ലവീവിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തുകയുണ്ടായിരുന്നു. ഇസ്രയേലിൽ വൻ തിരിച്ചടികളാണ് ഹൂതികൾക്ക് നൽകാനിരിക്കുന്നത് എങ്കിൽ അത് പശ്ചിമേഷ്യയെ വലിയൊരു യുദ്ധത്തിലേക്കാണ് ചെന്നെത്തിക്കുക. ഗസയിലെ ജനങ്ങളെ കൊന്നൊടുക്കുമ്പോൾ സ്വപ്നത്തിൽ പോലും ഇത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് നെതന്യാഹു കരുതി കാണില്ല. യഥാർത്ഥത്തിൽ ഇസ്രയേലിനും നെതന്യാഹുവിനും ഇപ്പോൾ കണ്ടകശനിയുടെ കാലം തന്നെയാണ്. പടർന്നു പിടിച്ച കാട്ടുതീയും ഹൂത്തികളുടെ മിസൈൽ ആക്രമണവും അത് തന്നെയാണ് തെളിയിക്കുന്നത്. ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം പെയ്തിറക്കിയ ശാപത്തിന്റെ തീമഴയിൽ ഇസ്രയേൽ ഉരുകി തീരുമോ എന്നതാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്ന കാര്യം. ഇസ്രയേൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഉപരോധം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഹൂതികൾ മുന്നറിയിപ്പ് നൽകുന്നത്.